Hi Arya.
Hi.
Okay, ഇപ്പൊ എവിടെയാണ്? സുഖാണോ?
ആ, സുഖാണ്.
സുഖാണ്, ഹോസ്പിറ്റലിലാണ്.
ഹോസ്പിറ്റലിലാണ്.
ഇപ്പൊ കറന്റ് എന്താണ്, ഇന്റേൺഷിപ്പ് ആണോ ചെയ്യുന്നത്?
ആദ്യം ഇന്റേൺഷിപ്പാ ചെയ്യുന്നത്.
ഓക്കെ, ആര്യയുടെ വീടൊക്കെ എവിടെയായിരുന്നേ?
മൂന്ന് മാസം. ചെറുവണ്ണൂര് ഫറോക്ക് ഭാഗത്തേക്ക്.
ആണല്ലേ. Avodha യില് ഏ- ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നേ?
Hospital management.
Okay, എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ് കാര്യങ്ങളൊക്കെ?
ക്ലാസ് ഒക്കെ അടിപൊളിയായിരുന്നു. റെക്കോർഡഡ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോ വേണമെങ്കിലും കേൾക്കാം. ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ ക്ലിയർ ചെയ്യാം.
ഓക്കെ, എന്താണ് എവിടെ നിന്നാണ് അവോധനെ കുറിച്ച് അറിഞ്ഞത്? അവോധയിലേക്ക് ക്ലാസ്സിലേക്ക് കയറാനായിട്ട് എങ്ങനെയാണ് അവോധനെ കുറിച്ച് അറിഞ്ഞത് എങ്ങനെയാണ്?
വാട്സപ്പിൽ ഇങ്ങനെ ഓരോ മെസ്സേജ് കണ്ടതാ, അങ്ങനെ ഓൺലൈനായിട്ട് ചെയ്യാം, കോഴ്സ് കഴിഞ്ഞാൽ ജോലി ഉറപ്പാണെന്നൊക്കെ കണ്ടപ്പോ അങ്ങനെ കയറിയത്.
ആണല്ലേ. ഓക്കെ, എന്താ Hospital Management എടുക്കാനുള്ള കാരണം എന്താണ് ആര്യ?
എനിക്ക് മെഡിക്കൽ ഫീൽഡ് കുറച്ച് താല്പര്യമുള്ളതാ. അപ്പൊ Hospital Management ആകുമ്പോ അതാവുമല്ലോ അങ്ങനെ.
ആണല്ലേ. ഓക്കെ, അവോധനെ കുറിച്ച് കേട്ടപ്പോ ഈ ഒരു ഫീസില് നമുക്ക് ഇത്ര ഒരു കുറഞ്ഞ ഫീസിൽ ഇങ്ങനെ ഒരു ഇത് നമ്മൾ തരുമ്പോ എന്ത് തോന്നി? അങ്ങനെ ഫസ്റ്റ് ടൈം ആര്യ അത് കേട്ടപ്പോ എന്ത് തോന്നി ആര്യക്ക്?
ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ്. ആ ചെറിയ തുകയിൽ എത്ര കോഴ്സൊക്കെ പഠിക്കാൻ പറ്റാന്നുള്ളത്, അതും ജോലി ഉറപ്പ് തരുന്നോണ്ട് അത് നല്ല വലിയൊരു കാര്യമാണ്.
ആണല്ലേ. ഓക്കെ, ക്ലാസ് കാണുമ്പോ ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ തോന്നിയിരുന്നോ? ഡൗട്ട് സെക്ഷൻ ക്ലിയറിംഗ് സെക്ഷനിലൊക്കെ കേറിയിരുന്നോ?
ആ ആ അതിലൊക്കെ കയറി പിന്നെ ക്ലാസ് ഒന്നുകൂടി കാണും, അങ്ങനെയൊക്കെ.
ആണല്ലേ. ജാപ്പിൽ കേറിയിട്ടുണ്ടായിരുന്നോ?
ആ ആ കേറിയിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ജാപ്പ് സെക്ഷനിൽ കേറിയിട്ട്?
ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ ഓരോ വേക്കൻസീസ് ഉണ്ടാകുമ്പോ പറയും, പിന്നെ ഓരോ ജോബിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് ഒന്നുകൂടി പറഞ്ഞു തരും, അങ്ങനെയൊക്കെ.
അല്ലേ. മോക്ക് ഇന്റർവ്യൂ ഒക്കെ ചെയ്തിരുന്നോ ആര്യ?
ആ ആ ചെയ്തിരുന്നു.
ഇന്റർവ്യൂ ചെയ്തിരുന്നു അല്ലേ. ഇപ്പോ ഇന്റേൺഷിപ്പ് ചെയ്യുന്ന ഹോസ്പിറ്റൽ എങ്ങനെയുണ്ട്? അവിടുത്തെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഇതാണ് കുറെ എക്സ്പീരിയൻസ് ഒക്കെ കിട്ടി. ഇപ്പൊ ഏകദേശം കഴിയാറായി.
കഴിയാറായല്ലേ. ആ ഓക്കെ, എന്തായാലും ഇനി Avodha യിൽ ജോയിൻ ചെയ്യാൻ നിൽക്കുന്ന സ്റ്റുഡൻസിന്, ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും എന്താണ് ആര്യക്ക് പറയാനുള്ളത് അവരോട്?
നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇത്ര കുറഞ്ഞ എമൗണ്ടിൽ നമുക്ക് പഠിക്കാൻ പറ്റുക എന്നുള്ളത്. പിന്നെ ജോലി ഉറപ്പാണെന്ന് പറയുന്നതുകൊണ്ട് നല്ലൊരു കാര്യമല്ലേ പെട്ടെന്ന് ജോലിയൊക്കെ നോക്കുന്നവർക്ക്.
അതെ, ആണല്ലേ. ആ ഓക്കെ, എന്തായാലും ഇപ്പൊ ഒരു വർക്കിന്റെ ഇടയിൽ നമുക്ക് വേണ്ടി സമയം കണ്ടെത്തി ഇങ്ങനെ ഒരു ഫീഡ്ബാക്ക് സെക്ഷൻ തന്നതിന് thank you കേട്ടോ.